മുദ്രാവാക്യം ശക്തിയിൽ ഏറ്റുവിളിക്കാത്ത സദസ്സിനോട് പ്രകോപിതയായി കേന്ദ്രമന്ത്രി. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി മീനാക്ഷി ലേഖിയാണ് കോഴിക്കോട് നടന്ന പരിപാടിയിൽ സദസ്സിനോട് ക്ഷുഭിതയായത്.
Bharat Mata Ki! If you guys are still sitting with their hands folded, is Bharat only my Mata or your Mata as well? Tell me, tell me. Any doubts? No doubts? Enthusiasm needs to be expressed. Bharat Mata Ki! This side is again weak. What's the problem, boss? Any problem?
Kozhikode തളിയിലെ jubilee ഹാളിൽ നെഹ്റു യുവകേന്ദ്രയുടെ സഹകരണത്തോടെ ഇന്ന് രാവിലെ അവൈക്ക് യൂത്ത് ഫോർ നേഷൻ എന്ന പരിപാടി നടന്നിരുന്നു. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി മീനാക്ഷി ലേഖിയായിരുന്നു ഉദ്ഘാടക. തന്റെ പ്രസംഗത്തിന്റെ അവസാനം മന്ത്രി ഭാരത് മാതാ കി ജയ് വിളിച്ചു. എന്നാൽ സദസ്സ് ശക്തിയിൽ അത് ഏറ്റുവിളിച്ചില്ല. മുദ്രാവാക്യം ഏറ്റുവിളിക്കാത്തതിന് സദസ്സിലിരുന്ന സ്ത്രീയോട് ഭാരതം നിങ്ങളുടെ അമ്മയല്ലേ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തു പോകണം എന്നും മന്ത്രി പറഞ്ഞു.
Bharat Mata Ki! The lady in yellow can stand up. Yeah, yeah, yeah. Don't look on the side because this is how I'm going to speak to you. I'm going to ask you a straight question. Bharat is not your Mata? Or is this? Why this attitude? Bharat Mata Ki! This woman is still standing like this.
സദസ്സിലിരുന്നവർ മുഴുവനും മുദ്രാവാക്യം ഏറ്റുവിളിക്കുന്നതുവരെ മന്ത്രി ഭാരത് മാതാ കി ജയ് വിളി തുടർന്നുകൊണ്ടേയിരുന്നു. Riyas K M R, Kerala Vision News, Kozhikode.